ഫലസ്തീന മക്കൾക്കെല്ലാം മോചനം നൽകണേ അല്ലാ. ഫലസ്തീന മക്കൾക്കെല്ലാം മോചനം നൽകണം അല്ലാ. അല്ലാഹുവേ, ഫലസ്തീന മക്കൾ ഒരുപാട് പേർ പിടഞ്ഞു വീണ് മരിക്കുന്നുണ്ട്, പട്ടിണി കടന്ന് മരിക്കുന്നുണ്ട്. ഷഹീദിന്റെ കൂലി നൽകണല്ലോ അല്ലാഹുവേ. അവിടെ ഇന്ന് മുതൽ സമാധാനം നൽകണല്ലോ. അവിടെ കടന്ന് ആക്രമിക്കുന്നവർക്ക് റബ്ബേ അല്ലാഹുവേ, അല്ലാഹുവേ, ബദറിന്റെ രണാങ്കളത്തില്, അല്ലാഹുവേ, ബദറിന്റെ രണാങ്കളത്തില് അബൂ ജാഹിൽ നശിപ്പിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ പടച്ച റബ്ബ് ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഫലസ്തീനെ നശിപ്പിക്കുന്നവര് ആരാണെങ്കിലും അവരെ ആ നശിപ്പിക്കുന്നവരെ ആ നാട്ടിലേക്ക് റബ്ബേ റഹ്മത്തിന്റെ മലക്കിനിറക്കി കൊടുത്ത് അവരെ നീ നശിപ്പിക്കണേ അല്ലാ.
ഖിയാമത്തിന്റെ അടയാളങ്ങളിൽ വരാനിരിക്കുന്ന പത്ത് അടയാളങ്ങളെ കോർത്ത് കാണിക്കുന്ന ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വരാൻ അടുത്തിരിക്കുന്നു. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വന്നു കഴിഞ്ഞാൽ ഇസ്ലാമിന് ഇസ്സത്താ, മുസ്ലിമീങ്ങൾക്ക് അന്തസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മഹ്ദിയു മിന്നാ, ഇമാം മഹ്ദി അഹ്ലു ബൈത്തിൽപ്പെട്ടവരാണ്. യംലഉൽ അർള ഖിസ്തൻ വഅദ്ലാ, ഭൂമി മുഴുവനും നീതി കൊണ്ട് നിറയ്ക്കും. കമാ മുലിഅത്തുൽ ളുൽമൻ വജൗറാ, ഭൂമിയിൽ അക്രമവും അരാജകത്വവും നിറയ്ക്കപ്പെട്ട് കഴിഞ്ഞ്. അജിലൽ ജബ്ഹ അഖ്നൽ അൻഫ്, നെറ്റി വീതി കൂടിയ ആളാണ്, മൂക്ക് വളഞ്ഞു കൂർത്ത വെളുത്ത സുന്ദരനാണ്, സുറുമയിടപ്പെട്ട കണ്ണുകളാണുള്ളത്, മെലിഞ്ഞയാളുമാണ്. ഒരുപാട് ലക്ഷണങ്ങൾ പറയുന്ന ഹദീസുണ്ട്. ഇമാം മഹദിയുടെ കാലത്ത് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ റസൂലിന്റെ കണക്കേ അത് വഹി കൊണ്ട് പറയുന്നതല്ലേ. മുത്തുനബി തെറ്റുവോ? ഇല്ലല്ലോ. ഒമാ എന്തിക്കോ അനിൽ ഹവ, സ്വന്തം ഇഷ്ടപ്രകാരം നബി മൊഴിയാറില്ലല്ലോ. വയഅതൂനകും തഹത സമാനീന ഗായ തഹത കുല്ലി ഗായത്തിൻ ഇസ്നാ അശറ അൽഫ, എൺപത് കമാൻഡർമാരുടെ പിന്നിൽ പാശ്ചാത്യർ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഓരോ കമാൻഡറുടെ പിന്നിലുമുണ്ട് ഇസ്നാ അശ്റ അൽഫ, പന്തീരായിരം മിലിറ്ററി പട്ടാളം. കണ്ടോ, പാശ്ചാത്യർ നിങ്ങളുടെ അടുത്തേക്ക് വരും എൺപത് കൊടികളുടെ പിന്നിൽ. ഓരോ കമാൻഡറുടെ പിന്നിലും പന്തീരായിരം പട്ടാളം. ആ നാലാം ക്ലാസ്സിൽ വെച്ച് സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിക്കാത്ത പത്താം ക്ലാസ് വരെ കൊണ്ടുപോയവർക്ക് ആ കണക്ക് കൂട്ടാൻ പറ്റും. ഒൻപത് ലക്ഷത്തി അറുപതിനായിരം പട്ടാളം. ഇനി ഒരു സ്വലാത്തിയല്ല അള്ളാഹുവിന്റെ റസൂൽ, ആ സ്വലാത്ത് ഒരു സ്വലാത്തായിരിക്കണം അല്ലേ? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒൻപത് ലക്ഷത്തി അറുപതിനായിരം പാശ്ചാത്യൻ പട്ടാളം നിങ്ങളുടെ അടുത്തേക്ക് വരും.